ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ചോളകൊക്കെ അത് അത്ര ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ചോളകേ പിടിച്ചുള്ളൂ, ബാക്കി വിത്തൊക്കെ എന്തായിന്ന് ഒരു പിടിയില്ല കേട്ടോ. അതൊന്നും മുളച്ച് തന്നില്ല. അപ്പം അതാ ഒന്ന് നല്ല ഉഷാറോട് തന്നെ വളർന്ന് വളർന്നു വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ പരീക്ഷണം ഇതാണ്, കുപ്പിയിൽ തക്കാളി ചെടികൾ നട്ടിറക്കാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊന്നും അല്ല അത് നട്ടത്, ഞാൻ നേരെ കുത്തനെ കുപ്പി വെച്ചിട്ട് ആയിരുന്നു. മൂന്നിങ്ങനെ ഇത്തിരി അകലം വെച്ചിട്ട് ത്രികോണം പോലെ മുറിച്ചിട്ടോ ഞാൻ ഈ കത്തിയൊക്കെ ചൂടാക്കിയിട്ട്. എന്നിട്ട് അതിൽ ആ കുപ്പിയിൽ ഞാൻ മുട്ടത്തോട്, ചകിരി, പിന്നെ എല്ലാ വളങ്ങളും ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മണ്ണ് മിക്സാക്കിയിട്ട് ശീമക്കൊന്നയിലയും ഒക്കെപ്പാടെ ചേർത്തിട്ട് കുപ്പിയിൽ നിറച്ചിട്ട് അതിൽ ഈ ഓട്ടയിൽ കൂടെ ഞാനിങ്ങനെ കുത്തനെയാണ് കേട്ടോ തക്കാളി ചെടി നട്ടിരുന്ന്. പക്ഷേ ഞാനിതാ ഈ പുകക്കുഴലിൻ്റെ ഞങ്ങൾ അടുപ്പ് കത്തിക്കാത്തത് കൊണ്ട് ഇത് ഇവിടെ ഫ്രീ ആയിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആ കുപ്പി അങ്ങനെ അങ്ങോട്ട് വെച്ച് കയറ്റി വെച്ചിട്ടോ. അപ്പോൾ ഈ കയറ്റി വെച്ചപ്പോൾ കുത്തനെ വന്ന തക്കാളി ചെടിയുണ്ട് അങ്ങനെ സൂര്യപ്രകാശത്തിനനുസരിച്ച് ഇങ്ങനെ വളഞ്ഞിങ്ങോട്ട് നേരെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് വേറൊരു സൂത്രം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കണ്ടില്ലേ ഒരു ചെറിയ ചതുരത്തിൽ ഇങ്ങനെ മുറിച്ചുണ്ടാക്കിയിട്ടുണ്ട്. അതും കത്തി കത്തി ഒന്ന് ചൂടാക്കിയിട്ട് അപ്പോൾ അത് ആ ചകിരിയും അതിൻ്റെ ഉള്ളിലെ മണ്ണിൻ്റെ കണ്ടില്ലേ, നല്ല ഫലഭൂയിഷ്ടമായ മണ്ണാണ് കേട്ടോ. എല്ലാ വളങ്ങളും ചേർത്തും കൊണ്ടാണ് അങ്ങനെ ആയിട്ടുള്ളത്. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അങ്ങനെ ആയതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ, അധികം സ്ഥലവും വേണ്ട.